ഹലോ നമസ്കാരം. Kadeeja's Food And Farm ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഞാനിന്നിവിടെ കുറച്ച് പയർ നടുകയാണ് കേട്ടോ. കുറച്ച് ചാക്കിലാണ് ഞാൻ പയർ നടുന്നത്. ഗ്രോ ബാഗിലും ചാക്കിലൊക്കെ നടുന്നൊരു രീതിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. വിത്തിനെടുക്കുന്ന ഈ പയർ ഇവിടെ ഉണ്ടായ പയർ തന്നെയാണ്. ഞാൻ ജനുവരിയിൽ കുറച്ച് പയറുണ്ടാക്കിയിരുന്നു. അതിൽ നിന്നും വിത്ത് മാറ്റി വെച്ചതാണ്. വിത്തിനുള്ള പയർ മാറ്റി വെച്ചതാണ്. ഇത് അധികം നീളമൊന്നും ഇല്ലാത്തൊരു കുറ്റിപ്പയർ പോലെയുള്ളൊരു പയറാണ്. പിന്നെ വള്ളിയൊക്കെ നല്ലോണം വള്ളിയൊക്കെ ഉണ്ടാവും. ഇലയും വള്ളിയൊക്കെ നല്ലോണം ഉണ്ട്. പക്ഷേ പയറധികം നീളമൊന്നും പോകാത്ത ഒരു കുറ്റിപ്പയർ പോലെയാണ്. വള്ളി പെട്ടെന്ന് പോകുകയില്ല. പിന്നെ ഇപ്പോഴും അതിന്മേൽ കായുണ്ട്. നാല് മാസമായിട്ടും വള്ളി ഇപ്പോഴും ശരിക്ക് പോയിട്ടൊന്നുമില്ല. പയർ നടാനായി ഞാനിവിടെ കുറച്ച് സാധനമൊക്കെ എടുത്തു വച്ചിട്ടുണ്ട്. ഞാൻ പത്ത് കിലോ അരി കൊണ്ടുവരുന്ന ചാക്കാണ് പയർ നടാനായി എടുത്തിരിക്കുന്നത്. അതിലൊക്കെ കരിയില ഒരു കാൽ ഭാഗം ആക്കി വെച്ചിട്ടുണ്ട്. മുറ്റടിച്ച് വാരുമ്പോഴും അല്ലാതെയൊക്കെ കരിയില ഇങ്ങനെ ആക്കി വെച്ചതാണ്. ഇത് ഡോളോമൈറ്റ് ചേർത്ത മണ്ണാണ്. ഞാൻ ഡോളോമൈറ്റൊക്കെ ചേർത്ത് നല്ല പൊടി പൊടിയായിട്ടുള്ള ചുവന്ന മണ്ണെടുത്ത് ഡോളോമൈറ്റൊക്കെ ചേർത്ത് നനച്ചിട്ട് കൊടുത്തതായിരുന്നു. നനച്ചിട്ട് കൊടുത്ത് ഒരു മൂടിയൊക്കെ വെച്ചൊരു പത്ത് ദിവസത്തിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിന് മുകളിലിട്ട് കൊടുക്കുന്നത് കരിയില കമ്പോസ്റ്റാണ്. കരിയിലയും ചാണകപ്പൊടിയും എല്ലാം കൂടി ചേർത്ത് ഉണ്ടാക്കിയെടുത്ത കരിയില കമ്പോസ്റ്റാണിത്. കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒരു നാൽപ്പത് ദിവസമൊക്കെ അതുപോലെ വെച്ചിട്ട് വേണം എടുക്കാൻ. ഇതിപ്പോൾ ഒരു മാസമേ ആയിട്ടുള്ളൂ. ഞാൻ പയർ വേഗം നടാൻ വേണ്ടി ഒരു മാസമായപ്പോൾ തന്നെ കരിയില കമ്പോസ്റ്റ് എടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ പിന്നെയും ഞാൻ മണ്ണിട്ട് കൊടുക്കുകയാണ്. വീണ്ടും ഒരു ലെയർ കൂടി മണ്ണിട്ട് കൊടുക്കുകയാണ്. ആദ്യം ചാക്കിൽ കരിയില ഇട്ടു. പിന്നെ അതിന് മുകളിലായിട്ട് പിന്നെ മണ്ണിട്ട് കൊടുത്ത് വീണ്ടും കരിയില കമ്പോസ്റ്റ് ഇട്ടു. അതിന് മുകളിൽ വീണ്ടും കുറച്ച് മണ്ണിട്ട്, ഒരുപാട് മണ്ണൊന്നും ഇടണ്ട, കുറേശ്ശെ മണ്ണിട്ട് കൊടുത്താൽ മതി. മണ്ണിട്ട് അങ്ങനെ റെഡിയാക്കി എടുത്ത ചാക്കാണിത്, ഈ പന്ത്രണ്ട് ചാക്കും. ഇതിൽ ഇനി ഞാൻ പയർ വിത്ത് നടുകയാണ്. രണ്ട് കുരു വീതമാണ് കേട്ടോ ഞാൻ നടുന്നത്. ഓരോ ചാക്കിലും രണ്ട് കുഴിയെടുത്ത് രണ്ട് കുഴിയിൽ ഓരോ കുരുട്ട് പിന്നെ നടുകയാണ്. ഇനി അഥവാ ഏതെങ്കിലും മുളക്കാതിരിക്കുകയോ ഉഷാറില്ലാത്ത തൈയൊക്കെ ആണെങ്കിൽ നമുക്ക് വീണ്ടും അവിടെ നട്ടു കൊടുക്കാമല്ലോ. ഒരുപാട് തൈ കുരു നട്ടാൽ പിന്നെ അത് എല്ലാം ഒരു വൃത്തി ഉണ്ടാവില്ല, ഒരു കരുത്തുണ്ടാവില്ല. ഈ ചാക്ക് തീരെ വെയിറ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പം നമ്മൾ ടെറസിൻ്റെ മുകളിലൊക്കെയാണ് കൊണ്ടുപോയി വെക്കുന്നത് വെച്ചാൽ തീരെ വെയിറ്റ് ഉണ്ടാവില്ല. കരിയിലയും കരിയില കമ്പോസ്റ്റും ഒക്കെ അല്ലേ ഇതിൽ കാര്യമായിട്ടുള്ളത്. മണ്ണ് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ, ഒരുപാട് മണ്ണൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇതൊക്കെ ഒന്ന് നനച്ച് കൊടുക്കണം. വെള്ളം ഒന്നായിട്ട് കോരി ഒഴിച്ച് കൊടുക്കരുത്, കുറേശ്ശെ കുടഞ്ഞ് വേണം നമ്മൾ നനച്ച് കൊടുക്കാൻ, മുളച്ച് പൊന്തുവോളം. ഇതാണ് ഞാൻ പറഞ്ഞ പയർ കേട്ടോ. നാല് മാസമായിട്ടും പോയിട്ടില്ല എന്ന് പറഞ്ഞ പയർ. ഇത് ജനുവരിയിൽ ഉണ്ടാക്കിയ പയറാണ്. ഒരുപാട് കായ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതാകെ കുറച്ച് ഗ്രോ ബാഗിൽ ഉണ്ടാക്കിയ പയറാണ്.
നല്ലൊരിനം പയറാണ്. അധികം ചായയും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു നല്ലൊരു ഇനം പയറാണിത്. ഇപ്പോൾ ഞാൻ കുറച്ചധികം ഗ്രോ ബാഗിൽ നട്ടു കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും കമ്പോ കോലോ ഒക്കെ കുത്തി കൊടുത്താൽ മതി. പിന്നെ ചുള്ളി കമ്പൊക്കെ കുത്തി കൊടുത്താൽ മതി. അതിന്മേൽ അങ്ങ് പിടിച്ച് കയറി വള്ളിയൊക്കെ പടർന്ന് പിടിച്ച് ഉണ്ടാവുന്നൊരു പയറാണ്. നല്ല കായുണ്ട്, അധികം കീടബാധയൊന്നും അതും ഇല്ല. പിന്നെ ഇലയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇല എടുത്ത് തോരനും കാര്യമൊക്കെ ഉണ്ടാക്കാം. എനിക്കൊരു ഇഷ്ടപ്പെട്ട പയറാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ വിത്ത് ഞാൻ വീണ്ടും നട്ടു കൊടുത്തിരിക്കുന്നത്. വിത്തൊന്നും മാറ്റാതെ ഇതന്നെ ഇതിൽ നിന്നെടുത്ത വിത്ത് തന്നെ നട്ടു കൊടുത്തിരിക്കുന്നത്. നാല് മാസമായിട്ട് ഇപ്പോൾ ഈ വള്ളി പടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഞാൻ വെച്ച് കൊടുത്ത ചുള്ളിക്കമ്പ് എല്ലാം നിറഞ്ഞ് ഇപ്പോഴൊരു മേപ്പോട്ട് മതിൽമേക്ക് കയറിയപ്പോൾ ഞാനവിടെ ഒരു പന്തൽ മാതിരി ഈന്തും പട്ടയൊക്കെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അധികം പയർ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ പിന്നെ അധികം കായും പൂവൊന്നും ഉണ്ടാവാറില്ല. എപ്പോഴും നമ്മൾ പയർ നടാൻ ഒരുങ്ങുമ്പോൾ നല്ല വിത്ത് തന്നെ നോക്കിയെടുക്കണം. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. എപ്പോഴും പറയും പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എങ്ങനെയെങ്കിലും പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആക്കണം എന്നൊരാഗ്രഹമുണ്ട്, നടക്കുമെന്ന് അറിയില്ല. നിങ്ങളൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Thank you.